എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും നമുക്ക് ടെൻഷനാണല്ലേ, എന്താണ് കറി വെക്കുന്നതെന്നുള്ളത്. എനിക്കുള്ളതാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ നോക്കും, അയ്യോ എന്താണ് ഇന്ന് കറി വെക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മുരിങ്ങയ്ക്കായും അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും കൊണ്ട് ഇതുപോലൊരു കറി വെച്ചു കേട്ടോ. അപ്പോൾ എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു മുരിങ്ങയ്ക്കായും അതുപോലെ തന്നെ ഇതുപോലെ വലിയ ഒരു ഉരുളക്കിഴങ്ങുമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഷ്ണങ്ങളാക്കി എടുത്തു വെക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അളവിലുള്ള ചതച്ച ഇഞ്ചിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ ഇഞ്ചി. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തതിന് ശേഷം തൊലി കളഞ്ഞ് ഞാൻ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഉരുളക്കിഴങ്ങ്. അതുകൂടെ നമുക്ക് വെള്ളം മാറ്റിയിട്ട് ഇതിനകത്തേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ചേർത്ത് കൊടുക്കാം. വെറും 10 മിനിറ്റ് മതി കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാനായിട്ട്, എളുപ്പമാണ്. അപ്പം ആ ഉരുളക്കിഴങ്ങും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വെള്ളമൊക്കെ മാറ്റിയിട്ട് തന്നെ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതാണ്. ഇത് വലിയ പച്ചമുളകായിരുന്നു കേട്ടോ, അത്യാവശ്യം എരിവും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു പച്ചമുളക് എടുത്തത്. ഇത് കൂടുതൽ ഞാൻ എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിന് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേണം ഇത് വേവിക്കാനായിട്ട്. അപ്പം കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ കേട്ടോ. അപ്പോൾ ദേ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു വെക്കാം. അപ്പോൾ ഇതിനൊരു അരപ്പിന് തയ്യാറാക്കണമല്ലോ. അതിന് ഞാൻ ഒരു അരക്കപ്പളവിലുള്ള ചെറിയ തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് അല്പം കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര സ്പൂൺ തന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എരിവ് വളരെ കുറച്ചാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം, അതായത് ചെറിയ ഉള്ളിയാണ്, അതുകൂടെ ചേർത്തിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കിത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ കണ്ട് നല്ലവണ്ണം ചേഞ്ച് ആയിട്ടുണ്ട്. ഈ കഷ്ണങ്ങളൊക്കെ വെന്തു നന്നായിട്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് പുളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ഇതുപോലൊരു ചെനച്ച മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം ചെറു മധുരമുണ്ട് കേട്ടോ, മധുരമുണ്ട് പുളിയുണ്ട്. അതിൻ്റെ ഒരു മാങ്ങയുടെ പൂളെടുത്തിട്ട് അതിൻ്റെ പകുതി മാങ്ങയാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മാങ്ങ ചേർത്ത് ഞാനതൊന്ന് വേവിച്ചെടുത്തിട്ട് ഈ കഷ്ണങ്ങളൊക്കെ ഇപ്പം നന്നായിട്ടൊന്നുകൂടെ വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ചാറ് കുറുകിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് അപ്പോൾ അല്പം കൂടെ വെള്ളം ആവശ്യമുണ്ട്, അതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്ക് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ നിങ്ങളിത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രത്തോളം പെട്ടെന്നാണ് ഇത് റെഡിയായതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്, ഇതേപോലെ റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലി കടുവറുത്ത് ചേർക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണയും അതുപോലെ കടുവും ചെറിയ ഉള്ളി കഷ്ണങ്ങളാക്കിയതും വറ്റൽമുളകും കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു നുള്ള് ഉലുവയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ട് എല്ലാം മൂപ്പിച്ച് നമുക്ക് എടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ എത്ര പെട്ടെന്ന് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഞാനപ്പോൾ ഇതിനകത്തേക്ക് ഒരു ലാസ്റ്റ് ഒരു അല്പം, അതായത് ഏകദേശം ഒരു ചെറിയ സ്പൂൺ അളവിലുള്ള ശർക്കര പൊടി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തപ്പോഴാണ് എനിക്കൊരു ശരിക്കും ഒരു ടേസ്റ്റായിട്ട് തോന്നിയത്. അപ്പം കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.